ലാഭം വിരിയും ബന്ദിപ്പൂക്കൾ. തയ്യാറാക്കിയത് ഡോക്ടർ കെ നിഹാദ്. പ്രകൃതിയും വിപണിയും അറിഞ്ഞു കൃഷി ചെയ്താൽ ഉദ്യാന ശോഭയോടൊപ്പം വീട്ടമ്മമാർക്ക് ഒരധിക വരുമാന മാർഗമാക്കാം ഉദ്യാന സസ്യകൃഷി. മഞ്ഞുകാലമായാൽ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പൂക്കളുടെ അളവ് കുറഞ്ഞു തുടങ്ങുന്നു. ആ സമയത്തെ വിപണനത്തിന് ഒക്ടോബറോടെ കൃഷി ആരംഭിക്കാം. ചെണ്ടുമല്ലി, മല്ലിക തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന ബന്ദിപ്പൂക്കളിൽ നിന്ന് വരുമാനം നേടാം. നടീൽ. ഡിസംബറിലെ ബന്ദിപ്പൂക്കൾക്കായി മഴയുടെ ആധിക്യം കുറയുന്നതോടെ വിത്തുപാകാം. അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് വിത്ത് വാങ്ങാം. വിളഞ്ഞുണങ്ങിയ പൂക്കൾ തണലത്തിട്ട് ഉണക്കിയും വിത്ത് ശേഖരിക്കാം. കൂടുതൽ ഉണങ്ങിയ വിത്താണെങ്കിൽ നനഞ്ഞ തുണിയിൽ രണ്ട് മണിക്കൂറോളം പൊതിഞ്ഞു വെച്ചതിനു ശേഷം പാകാം. അസോസ്പൈറില്ലം എന്ന സൂക്ഷ്മാണു വളലായനിയിൽ, അതായത് ഇരുന്നൂറ് ഗ്രാം അൻപത് മില്ലി കഞ്ഞിവെള്ളത്തിൽ കുതിർത്തതിനു ശേഷം പാകിയാൽ ചെടികൾക്ക് കൂടുതൽ കരുത്ത് ലഭിക്കും. ആയിരം തൈകൾ ലഭിക്കാൻ ഏകദേശം പതിനഞ്ച് ഗ്രാം വിത്ത് വേണം. വിത്ത് പാകി ഒരു മാസത്തിനുള്ളിൽ തൈകൾ പറിച്ചു നടാം. ചട്ടികളിലും നിലത്തും വളർത്താം. എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കുന്ന നല്ല വളക്കൂറും നീർവാർച്ചയുമുള്ള പ്രദേശമാണ് അനുയോജ്യം. വളക്കൂറ് കുറവുണ്ടെങ്കിൽ ജൈവവളപ്രയോഗം അനിവാര്യമാണ്. നടുന്നതിന് മുമ്പ് മണ്ണ് നല്ലതുപോലെ ഉഴുതുമറിച്ച് കല്ലും കട്ടയും നീക്കണം. പാകപ്പെടുത്തിയ മണ്ണിൽ ഒരു ചതുരശ്ര മീറ്ററിന് രണ്ട് കിലോ എന്ന തോതിൽ ഉണക്കച്ചാണകം അടിവളമായി ചേർക്കാം. ഒന്നരയടി അകലത്തിൽ ചാലുകൾ എടുത്ത് ഒന്നരയടി ഇടയകലത്തിൽ തൈകൾ നടാം. ഒരു സെന്റിൽ ഇരുന്നൂറോളം തൈകൾ നടാം. വാണിജ്യ കൃഷിക്ക് ആയിരം തൈകളെങ്കിലും നടണം. പരിപാലനം. നട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം വളമിശ്രിതം നൽകാം. Urea, Rajphos, muriate of potash എന്നീ നേർവളങ്ങൾ രണ്ട് is to ഒന്ന് is to ഒന്ന് എന്ന അളവിൽ യോജിപ്പിച്ച മിശ്രിതം ഒരു ശതമാനം വീര്യത്തിൽ, അതായത് പത്തു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. തൈകൾ പറിച്ചു നട്ടതിന് ശേഷം രണ്ടാഴ്ച ഇടവേളയിൽ ഇപ്രകാരം രണ്ടു തവണ വളപ്രയോഗം ചെയ്യണം. ഓരോ തവണ വളം നൽകിയ ശേഷം ചുവട്ടിലുള്ള മണ്ണ് ഇളക്കി കൊടുക്കണം. ചെടികൾ നട്ട് ഒരു മാസമാകുമ്പോഴേക്കും ചാലുകൾ നിരന്നു വരും പോലെ ചെടികളുടെ ചുവട്ടിൽ മണ്ണടുപ്പിച്ചു കൊടുക്കണം. വിളവെടുപ്പ്. ചെടികൾ ഒരടി പൊക്കമാകുമ്പോൾ മണ്ട, അതായത് രണ്ടിലയും മുകുളവും നുള്ളിക്കൊടുക്കണം. ഇത് കരുത്തുറ്റ ശിഖരങ്ങൾ ഉണ്ടാകാൻ സഹായിക്കുന്നു. നട്ട് ഒരു മാസത്തിനുള്ളിൽ വരുന്ന പൂമൊട്ടുകളും നുള്ളിക്കളയണം. ഇവ വിളവ് കൂട്ടാൻ അത്യാവശ്യമാണ്. ചെടികൾ നട്ട് ഒന്നര മാസം മുതൽ അഞ്ചു മാസം വരെ ആദായ വിളവ് ലഭിക്കുന്നു. തണ്ടോടുകൂടിയ പൂക്കൾ വൈകുന്നേരങ്ങളിൽ വിളവെടുക്കുന്നതാണ് ഉത്തമം. വിവരങ്ങൾക്ക് ഒൻപത് നാല് നാല് ആറ് ആറ് ഒന്ന് ആറ് നാല് നാല് ഒൻപത്.